മടിക്കൈ ആലയി പാടശേഖരത്തിൽ വൻ കൃഷിനാശം. വെള്ളം കയറി ഏക്കറ് കണക്കിന് നെൽകൃഷിയാണ് നശിച്ചത്. കർഷകർ ദുരിതത്തിൽ.
ദേശീയപാത നീലേശ്വരം പുഴയ്ക്ക് പാലം നിർമ്മിക്കാൻ അശാസ്ത്രീയമായ രീതിയിൽ മണ്ണിട്ടതോടെ നെൽകൃഷി വെള്ളം കെട്ടിനിന്ന് നശിക്കുന്നു. പരുത്തിപ്പുഴയുടെ ഭാഗത്താണ് നാൽപ്പത് ഏക്കറോളം നെൽകൃഷി വെള്ളത്തിനടിയിലായി നശിക്കുന്നത്. തുലാവർഷം കഴിഞ്ഞാണ് ഇവിടെ കർഷകർ നെൽകൃഷി നടത്താറുള്ളത്. അന്യസംസ്ഥാന തൊഴിലാളികളെ വെച്ച് ഓരോ കർഷകർക്ക് എഴുപതിനായിരത്തോളം രൂപ കൂലിയിനത്തിൽ ചിലവായതായി കർഷകർ പറയുന്നു. നീലേശ്വരം പുഴയ്ക്ക് പാലം പണിയുന്നതിന്റെ ഭാഗമായി നിലവിലുള്ള പാലത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്താണ് മണ്ണിട്ടിട്ടുള്ളത്. വെള്ളം അങ്ങോട്ടുമിങ്ങോട്ടും ഇറങ്ങിപ്പോകാൻ ഒരു ഓവുചാലിന്റെ വീതി മാത്രമേയുള്ളൂ. നീലേശ്വരം പുഴയുടെ കൈവഴിയായ അരയിപ്പുഴയിലും പരുത്തിപ്പുഴയിലും വെള്ളം കെട്ടിനിന്ന് നെൽകൃഷി നശിക്കുകയാണ്.
പാട്ടകൃഷി എനിക്ക് പിന്നെ ഒരു ഇരുപതിനായിരം നട്ടവർക്ക് കൊടുത്തു പെണ്ണുങ്ങൾക്ക്. പിന്നെ ഒരു ഇരുപത്തഞ്ചായിരം ട്രാക്ടറുകാരന് കൊടുത്തു. പിന്നെ പതിനഞ്ചായിരം ഈ കണ്ടക്കാരന് കൊടുത്തു പാട്ടത്തിന്. പിന്നെ ഒരു എട്ടായിരം ഉറുപ്പ്യയുടെ വളം. പിന്നെ ഈ ഞാറ് കൊത്തി മറിച്ച് ഒരു രണ്ടായിരത്തഞ്ഞൂറ് ഉറുപ്പ്യ അവർക്ക് കൊടുത്തു. പിന്നെ വിത്തിന് രണ്ടായിരത്തി എഴുന്നൂറ് ഉറുപ്പ്യ, ഒമ്പത് പറക്ക് രണ്ടായിരത്തി എഴുന്നൂറ് കൊടുത്തു. അവർ പിന്നെ മുന്നൂറ് ഉറുപ്പ്യ ഒരു പറക്ക് പറഞ്ഞത്, അങ്ങനെ കൊടുത്തു. ആ മാങ്കാന്ന് ആ ശ്രീരാമന്റെ അമ്പലത്തിന്റെ അടുത്തുനിന്ന് വാങ്ങിയത്. ഇങ്ങനെയെല്ലാമായിട്ട് കുറേ നമുക്ക് നഷ്ടം വന്നു. ഇത് വെള്ളം നമ്മളെ പഞ്ചായത്തോട് പ്രസിഡന്റ് അടുക്കൽ പോയിട്ട് നമ്മൾ പരാതി പറഞ്ഞിട്ട് അവർ വന്നിട്ട് നോക്കി, കളക്ടറും വന്നു. പിന്നെ ഏല ഓഫീസിൽ നിന്ന് അവരൊരു ഉദ്യോഗസ്ഥൻ വന്ന് നോക്കി, നോക്കിയിട്ട് അവർ പോയി. വെള്ളം താഴാൻ ഒരു ഇതില്ല.
വെള്ളം കെട്ടിനിന്ന് നെൽകൃഷി നശിച്ച പ്രദേശം കാഞ്ഞങ്ങാട് സബ് കളക്ടർ പ്രതീക് ജെയിൻ, മടിക്കൈ പഞ്ചായത്ത് president S Preetha, K V Pramod, V Chandu, Krishibhavan ഉദ്യോഗസ്ഥർ എന്നിവർ സന്ദർശിച്ചു. News bureau, Kanhangad.